നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിലവിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണെങ്കിൽ ഉപനേതാവ് സ്ഥാനം അലങ്കരിക്കുന്നത് അസാമിൽ നിന്നുള്ള ജോർഹട്ട് ലോക്സഭാ അംഗമായിട്ടുള്ള ഗൗരവ് ഗൊഗോയിയാണ്. നമുക്കറിയാം, ഗൗരവ് ഗൊഗോയ് അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവായ അസാമിൽ തുടരെ 3 തവണ മുഖ്യമന്ത്രിയായ തരുൺ ഗൊഗോയിയുടെ മകനാണ്. ഏറ്റവും കൂടുതൽ ഹിമന്ത ബിശ്വ ശർമ്മ ഭയക്കുന്ന ഒരേ ഒരു കോൺഗ്രസ് നേതാവാണ് ഗൗരവ് ഗൊഗോയ്. കൃത്യമായി ഉത്തരം പറയാനും പ്രവർത്തിക്കാനും കോൺഗ്രസിനെ അസാമിൽ പുനഃസംഘടിപ്പിക്കാനും ഗൗരവ് ഗൊഗോയുടെ അത്ര തീക്ഷ്ണത മറ്റൊരു കോൺഗ്രസ് നേതാവിനും അവകാശപ്പെടാനില്ല. തരുൺ ഗൊഗോയുടെ മകനായതുകൊണ്ട് കിട്ടിയ കഴിവാണോ എന്നതല്ല, തരുൺ ഗൊഗോയിയേക്കാൾ മികച്ച രീതിയിൽ ഗൗരവ് ഗൊഗോയ് കോൺഗ്രസിനെ കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തിയാണ് എന്ന പറച്ചിൽ ഇപ്പോൾ പതിയെ വന്നു കഴിഞ്ഞിരിക്കുന്നു. പാർലമെൻറ്റിൽ തന്നെ നോക്കൂ, ബില്ലുകൾ അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നാലും നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തെ എതിർക്കുന്ന കാര്യത്തിലായിരുന്നാലും പ്രതിപക്ഷത്തെ സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധിയുടെ അഭാവത്തിൽ ഗൗരവ് ഗൊഗോയ് എടുക്കുന്ന തീരുമാനം അതിസൂക്ഷ്മമായ കാര്യം തന്നെയാണ്. കോൺഗ്രസിൻ്റെ MP-മാരുടെ എണ്ണം 100 കടന്നിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ 52 സീറ്റല്ല, അതിൻ്റെ ഇരട്ടിയിലേറെ സീറ്റ് ലഭ്യമാകുന്ന സാഹചര്യത്തിൽ ഒരു വിശാല പ്രതിപക്ഷത്തെ നയിക്കുക എന്ന ഉത്തരവാദിത്തം, ഒരു ഭാരിച്ച ഉത്തരവാദിത്തം കൂടി രാഹുൽ ഗാന്ധി കൃത്യമായി നടപ്പിലാക്കുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഗൗരവിനാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗൗരവ് ഗൊഗോയ്ക്ക് ആ സ്ഥാനം ശക്തമായി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഗൗരവ് ഗൊഗോയ് MP ആയിരുന്നു. അദ്ദേഹം മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. നമുക്കറിയാം, ലോക്സഭയിൽ തന്നെ ഏറ്റവും മികച്ച പ്രഭാഷണം നടത്തുന്ന വ്യക്തികളിൽ ഒന്നായി ഗൗരവ് ഗൊഗോയ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മാറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിക്ക് നിലവിൽ പ്രതിപക്ഷത്തിൻ്റെ മുഖമായി മാറാൻ കഴിയുമെങ്കിലും ഗൗരവ് ഗൊഗോയ് ആ സ്ഥാനത്ത് തന്നെ തുടരാൻ കോൺഗ്രസ് നേതൃത്വം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നും ഒരാളുടെ പ്രാതിനിധ്യം വേണം എന്ന ആവശ്യം AICCയിൽ ഉന്നയിക്കപ്പെട്ടതിൻ്റെ തന്നെ കാരണം ഗൗരവ് ഗൊഗോയുടെ മുഖം തന്നെയാണ്. സച്ചിൻ പൈലറ്റിനെ പോലെ തന്നെ ശക്തമായി സമരങ്ങളിൽ ഇടപെടാനും അതിന് നേതൃത്വം നൽകാനും ഗ്ലാമർ പരിവേഷമുള്ള മറ്റൊരു വ്യക്തിയായി ഗൗരവ് ഗൊഗോയ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പൈലറ്റും ഗൊഗോയും ഒക്കെയുള്ള യുവനിര കോൺഗ്രസിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും എന്ന വിശ്വാസ്യത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മതേതര പ്രസ്ഥാനങ്ങൾക്കും മുഴുവനായി ഉള്ളത്. ഇത് BJPയുടെ ട്രബിൾ ഷൂട്ടറായ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും BJPയുടെ സൈബർ സെൽ പോരാളി അതിൻ്റെ ചുക്കാൻ വഹിക്കുന്ന അമിത് മാളവിയയ്ക്കും ഒക്കെ കൃത്യമായി അറിയുന്ന കാര്യമാണ്. എന്നാൽ അവരറിയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്.
കോൺഗ്രസിൻ്റെ പുനഃസംഘടനയേക്കാൾ ഉപരിയായി പ്രതിപക്ഷത്തെ തകർക്കാൻ വേണ്ടി BJP ഇപ്പോൾ അറ്റകൈ കളികൾ കളിക്കുകയാണ്. അതായത് മമതാ ബാനർജിയെ BJPയോടൊപ്പം കൂട്ടാൻ, BJPയിൽ കൃത്യമായി അവരിലേക്ക് എത്തിക്കാൻ അതിനുവേണ്ടി പുതിയ ശ്രമങ്ങൾ നടത്തുന്നു. ഇത് തടയിടാൻ ഗൗരവ് ഗൊഗോയ്ക്ക് പ്രത്യേകമായ ചുമതല നൽകുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, അസാമിലും ബംഗാളിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. BJPയുടെ ഏറ്റവും വലിയ ആഗ്രഹം ബംഗാളിൽ അധികാരത്തിൽ വരിക എന്നുള്ളതല്ല, മറിച്ച് ബംഗാളിൽ ശക്തമായി അവരുടെ വേരോട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ അവിടെ എല്ലാ തരത്തിലും മമതയുമായി ഒരു ടൈഅപ്പ് ഉണ്ടാക്കുക. ഇപ്പോൾ അവിടുത്തെ ഗവർണറായ ആനന്ദ ബോസ് മമതാ ബാനർജിയുമായി ഒരു രമ്യതയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന അതിൻ്റെ ഭാഗമായാണ്. എന്നാൽ കോൺഗ്രസുമായുള്ള ബന്ധം അല്പം വഷളായി തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമാണ്. അതിൻ്റെ കൃത്യമായ കാരണങ്ങൾ പഠിച്ച് കൃത്യമായും ബംഗാളിൻ്റെയും മറ്റ് വടക്ക് കിഴക്കൻ മേഖലകളിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള നീക്കം അത് തുടങ്ങാൻ വേണ്ടിയും മണിപ്പൂർ കലാപം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ, അതിൻ്റെ ആഘാതം അത് BJPക്ക് രാഷ്ട്രീയപരമായി അത് സോൾവ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലാതെയും അവിടുത്തെ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത് ദേശീയ വിഷയമായി ലോക്സഭയിലേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിയേക്കാൾ മികച്ച രീതിയിൽ ഗൗരവ് ഗൊഗോയ്ക്കാണ് പാർട്ടി അവസരം കൊടുത്തിരിക്കുന്നത്. അത് നന്നായി വിനിയോഗിച്ചാൽ ഒരുപക്ഷെ ആസാമിൽ അത്ഭുതകരമായി അധികാരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ തീർച്ചയായും മുഖ്യമന്ത്രി സ്ഥാനം ഗൗരവ് ഗൊഗോയ്ക്ക് തന്നെയായിരിക്കും നൽകാൻ പോകുന്നത്. ബംഗാളിൽ ഒരു ടൈഅപ്പ് വീണ്ടും കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും 2011 പോലെ ഉണ്ടാക്കിയെടുക്കാൻ കൂടി കഴിഞ്ഞാൽ കോൺഗ്രസിന് അക്ഷരാർത്ഥത്തിൽ പിന്നെ ഭയക്കേണ്ട കാര്യമില്ല.